ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ് ഹൗ ആർ യു ഇന്നത്തെ മലയാളം ബേസസ് ഇംഗ്ലീഷ് ഓക്കെ ആദ്യത്തെ സെന്റൻസ് അവൻ എന്നെ വിളിച്ചിട്ട് മൂന്ന് ദിവസമായി ഇതെങ്ങനെ പറയാം അവൻ എന്നെ വിളിച്ചിട്ട് മൂന്ന് ദിവസമായി ഇറ്റ്സ് ബീൻ ത്രീ ഡെയ്സ് സിൻ സി കോൾ മീൻ ഓക്കെ ഇറ്റ്സ് ബീൻ ത്രീ ഡെയ്സ് സിൻ സി കോൾ മീൻ നെക്സ്റ്റ് സെന്റൻസ് എനിക്ക് നിന്നെ കാണാതിരിക്കാൻ കഴിയില്ല ഐ കാൺ ഹെൽപ് സീൻ യു ഐ കാൺ ഹെൽപ് സീൻ യു കാര്യം എന്തായാലും വിട്ടു വിട്ടുകൊടുക്കരുത് ഇതെങ്ങനെ പറയാം നോ മാടർ വാറ്റ് നെവർ ഗിഫ് നോ മാറ്റർ വാറ്റ് നെവർ ഗിവം ഓക്കെ ഇവൻ ഒന്നും കഴിച്ചില്ല ഹി എയ് ഓക്കെ അതുപോലെ തന്നെ ക്യാമറ ഓൺ ആക്കാവുന്നതാണ് ഇതെങ്ങനെ പറയാം കുഡ്യൂ പ്ലീസ് ടേൺ ഓൺ ദ ക്യാമറ കുഡ് യു പ്ലീസ് ടേൺ ഓൺ ദ ക്യാമറ അവരിൽ ആർക്കും കാറില്ല ഇതെങ്ങനെ പറയാം നെയ്തർ ഓഫ് ദം ഹെ കാർ ഓക്കെ നെയ്തർ ഓഫ് ദം ഹെ കാർ Okay, thank you, bye, see you.